കേരളത്തിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഇരുമുന്നണികളും വർഗീയത ഇളക്കിവിട്ടുവെന്നും ന്യൂനപക്ഷ മത തീവ്രവാദ ശക്തികളെ ഇരുമുന്നണികളും കൂട്ടുപിടിച്ചുവെന്നും bjp ദേശീയ നിർവാഹക സമിതി അംഗം pkkrishnadas. അതിതീവ്രമായ ഈ രാഷ്ട്രീയ ഗൂഢാലോചന കേരളത്തിൽ വരും കാലങ്ങളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത തീവ്രവാദ സംഘടനകളാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രചരണ അജണ്ട നിശ്ചയിച്ചത്. തീവ്രവാദ സംഘടനകൾക്ക്, ഭീകര സംഘടനകൾക്ക് കേരളത്തിൽ നടത്തേണ്ട പ്രചരണം അത് എൽ ഡി എഫിനെ കൊണ്ടും യു ഡി എഫിനെ കൊണ്ടും നടത്തിച്ചു. എൽ ഡി എഫിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും പരമ്പരാഗത വോട്ടുകൾ നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ രണ്ട് മുന്നണികളും മുസ്ലിം വോട്ടുകൾ കൗശലപൂർവ്വം കരസ്ഥമാക്കാനുള്ള നീക്കമാണ് നടത്തിയത്. അതിനായുള്ള മത്സരമാണ് നടത്തിയത്. ആ മത്സരത്തെ നേരത്തെ നോക്കിക്കണ്ട തീവ്രവാദ സംഘടനകൾ അവരുടെ അജണ്ട ഇരു മുന്നണികൾക്കും നൽകി. തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ച് അവർക്ക് കേരളത്തിൽ മതവികാരം ആളിക്കത്തിക്കണം, അവർക്ക് വളർന്ന് വലുതാകാനുള്ള, വളർന്ന് പന്തലിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം, സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് മതവികാരത്തെ ആളിക്കത്തിച്ചുകൊണ്ട് അതിൽ നിന്നാണ് മത തീവ്രവാദ സംഘടനകൾ, ഭീകര സംഘടനകൾ വളർന്നു വരേണ്ടത്.
bjp ക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ പാർട്ടിയെ തോൽപ്പിക്കാൻ ഇരു മുന്നണികളും ഒത്തുകളിച്ചു. ഈ കളിക്ക് ഇടനിലക്കാരനായി നിന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. ഇ പി ജയരാജനും കെ സുധാകരനും bjp യിലേക്ക് വന്നാൽ സ്വീകരിക്കും. നന്ദകുമാറിനെ ഒപ്പം കൂട്ടിയതിൽ തെറ്റില്ലെന്നും കൃഷ്ണദാസ്.
കേരളത്തിൽ സാധാരണ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം എന്താ? ഒന്ന്, എൽ ഡി എഫ് ആണെങ്കിൽ അവർ എട്ട് എട്ട് വർഷക്കാലത്തെ ഭരണനേട്ടം, അവർ നടപ്പാക്കിയ പദ്ധതികൾ, പരിപാടികൾ. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ അവർ രാജ്യഭരണം നടത്തിയപ്പോൾ ഉണ്ടാക്കിയ നേട്ടങ്ങളുണ്ടെങ്കിൽ ആ നേട്ടങ്ങളാണ് പറയേണ്ടത്. പക്ഷേ കോൺഗ്രസ്, യു ഡി എഫ് അവരെ ഭരണനേട്ടങ്ങൾ അധികാരത്തിൽ ഇരുന്ന സമയത്തുള്ള ഒരു നേട്ടത്തെക്കുറിച്ചും പറഞ്ഞില്ല. എൽ ഡി എഫ് എട്ട് വർഷത്തെക്കുറിച്ചുള്ള ഭരണനേട്ടങ്ങൾ പറയാ പറയാ പറഞ്ഞില്ല. കാരണം പറയാനില്ല, നേട്ടങ്ങളെ സംബന്ധിച്ച് അവർ പറയാനില്ല. യു ഡി എഫിനെ സംബന്ധിച്ചും വികസനത്തെക്കുറിച്ചോ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചോ പറയാനില്ല. ഇപ്പം എൻ ഡി എ സംബന്ധിച്ച് ഞങ്ങള് നരേന്ദ്രമോദി സർക്കാരിന്റെ പത്ത് വർഷക്കാലത്തെ ജനക്ഷേമ പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ.